നമസ്കാരം. ഇന്ന് നമ്മൾ മലയാള മാധ്യമ രംഗത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് എഡിറ്ററായിരുന്ന വീണ ചന്ദിന്റെ രാജി. ഒരു സാധാരണ രാജി എന്നതിലുപരി ഇതിന് പിന്നിൽ വലിയ വലിയ ചില കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വീണ ചന്ദിന്റെ രാജി പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം വീണ ചന്ദ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ വിവരം അറിയിച്ചത്. 2.5 വർഷം നീണ്ട റിപ്പോർട്ടർ ചാനലിലെ ന്യൂസ് എഡിറ്റർ പദവിയിൽ നിന്നും അവർ രാജിവെച്ചു. 16 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും മാനസികാരോഗ്യത്തിനും മനസമാധാനത്തിനും വേണ്ടി ഒരു ഇടവേള എടുക്കുകയാണെന്നാണ് അവർ പോസ്റ്റിൽ കുറിച്ചത്. ഒരു വാർത്താ വെബ്സൈറ്റ് കെട്ടിപ്പടുക്കുന്നതിൽ തനിക്ക് വലിയ പങ്കുണ്ടെന്ന് അഭിമാനത്തോടെ അവർ പറയുന്നുണ്ട്. ഈ വാക്കുകളിൽ നിന്ന് തന്നെ റിപ്പോർട്ടറിലെ അവരുടെ ജോലി എത്രത്തോളം അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു, പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് വ്യക്തമാണ്. സ്വന്തം ജോലിയിൽ അഭിമാനം കൊള്ളുമ്പോഴും അതിൽ നിന്ന് അവർക്ക് മാറി നിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ആ കുറിപ്പിൽ മനസ്സിലാക്കാം. ജോലി പോലെ തന്നെ പ്രധാനമാണ്, ഒരുപക്ഷെ അതിലും അധികം പ്രധാനമാണ് മാനസികാരോഗ്യവും മനസമാധാനവും. ഈ ഒരു വാക്കുകളിലൂടെ ആഴത്തിലുള്ളൊരു പ്രശ്നത്തിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. ഒരു സ്ഥാപനത്തിലെ തൊഴിൽ അന്തരീക്ഷം എത്ര മോശമായാൽ ഒരാൾക്ക് ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വരും. ടോക്സിക് വർക്ക് കൾച്ചർ തന്നെയാണ് അത് മനസ്സിലാക്കാൻ സാധിക്കും. വീണയുടെ പോസ്റ്റിലെ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലയിടങ്ങൾ എത്ര മികച്ചതായാലും അവിടെയുള്ള ചിലർ മാനസികാരോഗ്യത്തിന് ഹാനികരമാണെങ്കിൽ അവിടെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് അവർ പറയുന്നു. ഇത് വെറും ഒരു സാധാരണ പ്രസ്താവനയല്ല, റിപ്പോർട്ടർ ചാനലിൽ തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന കൂടിയാണിത്. കുറിപ്പിന്റെ അവസാന ഭാഗം ഏറെ ഞെട്ടിക്കുന്നതാണ്. ഈ പ്രായത്തിൽ വീണയ്ക്ക് ഇനി വേറെ ജോലി കിട്ടില്ല, എന്നെ വെറുപ്പിച്ചാൽ വീണയ്ക്ക് ഇവിടെ തുടരാൻ പ്രയാസമായിരിക്കും, വീണ ഏറ്റവും ദുർബലയായ ഇമോഷണലി വീക്കായ സ്ത്രീയാണ് എന്നിങ്ങനെ ചില സഹപ്രവർത്തകർ പറഞ്ഞതായി വീണ വെളിപ്പെടുത്തുന്നു. ഇതൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തൊഴിലിടത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു സഹപ്രവർത്തകനെ മാനസികമായി തളർത്താനും അയാളുടെ ആത്മവിശ്വാസം തകർക്കാനും ശ്രമിക്കുന്ന ഇത്തരം മാനിപ്പുലേഷൻ തന്ത്രങ്ങൾ വളരെ മോശമാണ്. ഇങ്ങനെയുള്ളവർക്കൊപ്പം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാകാം വീണ ഈ കടുത്ത തീരുമാനമെടുത്തത്. സത്യസന്ധവും ധാർമ്മികവുമായ മാധ്യമ പ്രവർത്തനം ലക്ഷ്യമിടുന്ന ഒരു സ്ഥാപനത്തിൽ ജീവനക്കാരുടെ മാനസികാരോഗ്യത്തെയും ആത്മാഭിമാനത്തെയും തകർക്കുന്ന ഇത്തരം പ്രവണതകൾ ഉണ്ടാക്കുന്നത് തീർത്തും ഖേദകരമാണ്. റിപ്പോർട്ടർ ചാനലിലെ മുൻ വിവാദങ്ങളും നിലവിലെ സ്ഥിതിയും കൂടി പരിശോധിക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആദ്യമായിട്ടല്ല. ജീവനക്കാർക്ക് ശമ്പളം മുട്ടിൽ മരമുറി എന്ന വിവാദ കാര്യത്തെ തേച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ മാംഗോ മൊബൈൽ കേസുകളും ഒക്കെ ഈ റിപ്പോർട്ടർ ചാനലിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. പിന്നെ സ്ഥാപനത്തിലെ മേധാവികൾ ജീവനക്കാരോട് മോശമായി പെരുമാറുന്നുവെന്നും തൊഴിൽ സാഹചര്യങ്ങൾ മോശമാണെന്നും പല മുൻ ജീവനക്കാരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീണ ചന്ദിന്റെ രാജി ഈ വിഷയങ്ങൾ ഒന്നുകൂടി പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ജീവനക്കാരുടെ കഠിനാധ്വാനം പ്രധാനമാണ്. എന്നാൽ ആ ജീവനക്കാരെ മാനസികമായി പീഡിപ്പിക്കുന്നത് ഒരു സ്ഥാപനത്തിനും ഗുണം ചെയ്യില്ല. ഇത് തൊഴിൽ ചൂഷണം എന്നതിലുപരി ഒരു വ്യക്തിയുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. മാധ്യമ പ്രവർത്തനത്തെ ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന പുതിയ തലമുറയ്ക്ക് വീണയുടെ ഈ അനുഭവം ഒരു പാഠമാണ്. തൊഴിലിടങ്ങളിലെ ഇത്തരം മോശം അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ വീണ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. ഇത് മറ്റുള്ളവർക്കും പ്രചോദനമാകും.